എറണാകുളം കാലടി ഈറ്റക്കടവിലുള്ള പെട്രോൾ പമ്പിൽ ജീവനക്കാരെ മർദ്ദിച്ചു. സുഹൃത്തിന്റെ ഭാര്യയെ പമ്പിലെ ജോലിയിൽ നിന്നും നീക്കം ചെയ്തതിനായിരുന്നു മർദ്ദനം. മേക്കാലടി സ്വദേശി ബിനു, ബിനുവിന്റെ രണ്ട് സുഹൃത്തുക്കൾ എന്നിവർക്കെതിരെ കേസെടുത്തു. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ ആ, പുറത്തു വന്നിട്ടുണ്ട്. ആൽവിൻ തോമസ് ആ, ചേരുന്നു. ആൽവിൻ, എന്താണ് ഈ തർക്കത്തിലേക്കും മർദ്ദനത്തിലേക്കും വഴിവെച്ചത്? ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ, സെക്യൂരിറ്റി ജീവനക്കാരെ ഒരാൾ മർദ്ദിക്കുന്നത് കൃത്യമായും ആ, മനസ്സിലാകുന്നുണ്ട്.
ആ, വിനിത, ഇന്നലെ ആറര മണിയോടുകൂടിയാണ് കാലടിയിലുള്ള ആ, ഒരു പെട്രോൾ പമ്പിൽ ഈറ്റക്കടവ് തേക്കടൻ ഫ്യൂവൽസ് എന്ന ആ, പമ്പിലെത്തിയ ആ, മൂന്ന് പേർ ആ, ജീവനക്കാരെ മർദ്ദിക്കുകയുണ്ടായത്. ഇതിൽ മർദ്ദിച്ച ആളായ ബിനുവിനെതിരെ police Kalady police case register ചെയ്തിട്ടുണ്ട്. ബിനുവിന്റെ ഒപ്പം ഉണ്ടായിരുന്ന രണ്ട് പേർക്കെതിരെയും ആ, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇവരെ ഇവർക്കായി പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഈ ബിനുവിന്റെ സുഹൃത്ത് ആയ ആളിന്റെ ഭാര്യ ഈ പെട്രോൾ പമ്പിൽ ജീവനക്കാരിയായിരുന്നു. എന്തോ ആ, വിഷയങ്ങളെ തുടർന്ന് ആ, ഭാര്യയെ ആ, ഈ പെൺകുട്ടിയെ അവിടുന്ന് ആ, ഒഴിവാക്കിയിരുന്നു. ആ, പക്ഷേ ഈ ഇത് ചോദ്യം ചെയ്യുന്നതിനാണ് ആദ്യം വന്നതും. പിന്നീട് പക്ഷേ ആ, ഈ പെട്രോൾ പമ്പിന്റെ വാതിക്കൽ ആ, പ- കയറുന്ന സ്ഥലത്ത് ബൈക്ക് വെച്ചിട്ട് അതിൽ മുകളിലിരുന്ന് പ്രകോപനപരമായി ആ, ചീത്ത വിളിക്കുകയും ഒക്കെ ഉണ്ടായിരുന്നു എന്നും അസഭ്യം വർഷം നടത്തുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ആ, ഈ പരാതിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. ഇതേ തുടർന്നാണ് തർക്കങ്ങൾ ഉണ്ടാകുന്നതും ആ, പിന്നീട് അവിടെ സംഘർഷം ഉണ്ടാകുകയും ചെയ്തത്. പമ്പിലെ ജീവനക്കാരായ മൂന്ന് പേർക്കെതിരെ ആ, മർദ്ദനം ആ, ഈ ബിനു അഴിച്ചുവിടുകയായിരുന്നു. വലിയ തോതിലുള്ള മർദ്ദനം ഉണ്ടായിരുന്നു. പമ്പിലെ മൂന്ന് ജീവനക്കാർക്കെതിരെയും അതോടൊപ്പം തന്നെ പമ്പിന്റെ മാനേജരെയും ആ, മർദ്ദിച്ചിട്ടുണ്ട്. മുരുകൻ, കൃപ, ചന്ദൻ എന്നിവരെയാണ് അവിടെ ആ, മർദ്ദിച്ചത്. ഈ മൂന്ന് പേരാണ്, ബിനുവിനോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടു പേര് കൂടിയ ചേർന്നാണ് ഇത്തരമൊരു മർദ്ദനം അവിടെ ഉണ്ടായത്. പിന്നീട് പോലീസ് എത്തുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. ഈ ത- ആ, ഈ സുഹൃത്തിന്റെ ഭാര്യയെ അവിടെ നിന്ന് പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിനെ തുടർന്നാണ് ഈ സംഘർഷം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ ലഭിക്കുന്ന വിവരം. വിനീത.
ആൽവിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.